ഓ, നല്ല വാഴയെല്ലാം വെച്ച സ്ഥലാന്നല്ല, നല്ല സ്ഥലാന്ന് തോന്നുന്നു. ഓ, നല്ല പച്ചപ്പുണ്ട്. ഓ, ആടുന്നാരോ പണിയെടുക്കുന്നുണ്ടല്ലോ, ആരാന്ന്? ഓ, അവരോട് ചോദിക്കാം. മോളെ,
ആ
ആ മോളെ പണിയെടുക്കുന്നേ?
ഓ, ഞാൻ ഈ കൃഷീൻ്റെ എല്ലാം ഒന്നിങ്ങനെ നോക്കലേനപ്പാ.
ഈ കുണ്ടിലെ ഭാസ്കരന്റെ വീട് എവിടെയാ മോളെ, അറിയാ?
ഓ, അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു കുണ്ടുണ്ട്. ആ കുണ്ടിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഓരോ വീട് വരിക. ആ
ഓ, നീ എന്നാണ് പണിയെടുക്കുന്നപ്പാ? ഈ വായും തയ്യെല്ലാം നിന്റെയാ മോളെ?
ആ അതേപ്പാ.
ഓ, വായും ഉണ്ട് തയ്യും ഉണ്ടല്ലേ, കുഞ്ഞി തയ്യെല്ലാം.
ആ, എനിക്ക് ഈ കൃഷീനെ കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യലാണ് പണി.
ഏ
കണ്ടില്ലേ ഇതല്ലോ,
അല്ല മോളെ, ഇതെല്ലാം ഇങ്ങനെ തല തിരിഞ്ഞിട്ട് വേരെല്ലാം മേലെയാ ഉണ്ടാവുക. അയ്യോ.
ഞാൻ കൂടുതലും ഈ തെങ്ങിലാണ് എൻ്റെ റിസർച്ചും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിൻ്റെ മുന്നോടെല്ലാം പരീക്ഷണമായത്, അതായത് വേറെല്ലാം മുകളിൽ. അപ്പോൾ നമ്മൾ ഈടുന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് തേങ്ങ പറിക്കടിക്ക് ഒരാളെ കിട്ടുന്നുണ്ടാ? ഇല്ല, തേങ്ങ പറിക്കുക. അപ്പോൾ ഇതാകുമ്പോൾ കുത്തനെയാകുമ്പോൾ ഈടുന്ന് ഇങ്ങനെ വെള്ളം പാർന്നിട്ട് അടി നമുക്ക് തേങ്ങ ഇളനീരെല്ലാം പറിക്കാം. അപ്പോൾ നമുക്ക് അതിലെന്തൊക്കെ ലാഭമുണ്ട്? പിന്നെ പൈസ ഒന്നും ചിലവില്ലല്ലോ, നമുക്ക് തന്നെ പറിക്കാം, ആളെ നോക്കി പോകേണ്ട ആവശ്യമില്ലല്ലോ.
അമ്പ്,
ഇതിനോട് പറമ്പത്ത് കയറുന്നു പറഞ്ഞിട്ട് എന്ത് നാ ഇത് പറഞ്ഞു കേൾക്കാതെ. അതിനോട് ഞാൻ പറഞ്ഞു പറമ്പത്ത് കയറ് കയറുന്നു.
എന്നാന്ന് മോനെ ഇതെല്ലാം നോക്കറ, കുഴിച്ചിട്ടിട്ട് എന്തൊരു കൃഷിയാണിത്. വേരെല്ലാം മേലെയാ ഉള്ളെ. ആ വായ കഴിക്കല്ല കൊല വരണ്ടേ.
അതിനോട് പറഞ്ഞ പ്രാന്തത്തിയാന്നത്. അതിനോട് പറമ്പത്ത് കയറുന്ന നൂറോട്ടം ഞാൻ പറഞ്ഞിനെ.
ഓ, സുഖമില്ലാത്തയാ.
ആ
ഓ, ഇതെല്ലാം നിന്റെയാ മോനെ?
ഓ ആ ഇതെല്ലാം എൻ്റെ അപ്പാ. അതിനോട് പറഞ്ഞിന് ഞാൻ നൂറ് പ്രാവശ്യം ഇത് പറമ്പത്ത് കയറ് കയറ് കയറുന്നു.
എല്ലപ്പ ഓളല്ലേ പറഞ്ഞു ഇതെല്ലാം അന്റെയാന്ന്.
ആ ഓൾ ഇതും പറയും ഇതിൻ്റെ അപ്പുറം പറയും. അതിന് സൊന്നയാന്ന്.
ഓ, അത് ശരി.
ആ അനക്കിതൊന്നുമല്ല, വേറെയും ബിസിനസ് ഉണ്ട്.
ഓ, അതിയാ.
ആ പാലിൻ്റെ ബിസിനസ്സാണ്.
എന്നാ പാലിന്റെ? ഓ, പശുവെല്ലാം ഉണ്ടാ?
പശു ഒന്നുമില്ലാന്ന്, പച്ച വെള്ളത്തിൽ നിന്ന് പാലുണ്ടാക്കുന്നൊരു പ്രക്രിയയുണ്ട്.
ഏ, പച്ചവെള്ളത്തിന്ന് പാലുണ്ടാക്കുന്നയാ?
പിന്നെ അത് നിങ്ങൾക്കറിയില്ല?
ഊ, എന്റെ അത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ മോനെ.
ആ ബാ, ഞാൻ കാണിച്ചു തരാ, എൻ്റെ കൂടെ ബാ.
ഊ, എന്റെ അപ്പ.
അല്ല പിന്നെ അപ്പുറല്ലേ പോണ്ടത്?
ആ, അനക്കാടെ കുണ്ടിലെ ഭാസ്കരന്റെ വീട്ടിൽ എനിക്കറിയില്ലേ.
ആ എന്നാ പിന്നെ ആ പിന്നെ പിന്നമ്മേ പറയണ്ട, എന്നാ പിന്നെ വാ, ഇത് കണ്ടിട്ട് അങ്ങ് പോവാ നമുക്ക്.
ഓ, അതിനടുത്താ പോലും.
ആ അതന്നെ, ഇതിൻ്റെ അപ്പുറം തന്നെയാ.
അതെ.
വാ വാ വാ, നിങ്ങളിത് ആദ്യമായിട്ട് കാണുന്നതായിരിക്കും അല്ലേ?
ആ ആപ്പ ഞാൻ ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നു.
ആ വാ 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 വാ, ഞാൻ കാണിച്ചു തരാം വാ. കണ്ടേ, ശ്രദ്ധിച്ചു നോക്കിക്കോ.
ആ ആ നോക്കാം നോക്കാം. ആ ആ പാല്.
കണ്ടാ? നോക്ക് നോക്ക്, കണ്ടോ?
ആ ആ
നോയിക്കോ നോയിക്കോ, വൃത്തിക്ക് നോക്ക്.
ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
കണ്ട കണ്ട, പാലാകുന്ന കണ്ടാ, പാലാകുന്ന കണ്ടാ.
ആ ആ പാലാകുന്നുണ്ട്.
കുറച്ചുകൂടി വെള്ള കളർ ഇപ്പം വരും, നോയിക്കോ.
ആ ആ ആ
ആ കണ്ടാ, പയ്യനെ കറക്കണ പോലില്ലേ?
ആ ആ ഉണ്ട്.
കണ്ടാ, പതിലും വന്നിട്ട് കാണുന്നില്ലേ?
ആ ആ ആ
നോക്ക് നോക്ക് നോക്ക്, നല്ല വെള്ള പാല് ഇപ്പാവും.
ആ
കണ്ടാ?
ഉം. ഉം.
പച്ച വെള്ളത്തിൽ നിന്ന് പാലുണ്ടാക്കുന്ന പ്രക്രിയ കണ്ടാ നിങ്ങള്?
കണ്ട്. ഇതെന്നാന്ന് പെനോയിലിന്റെ ഒരു മണം പോലെ. എന്റെ ദൈവേ.
ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ട മോനെ, എനക്ക് പോയിട്ട് തിരക്കുണ്ട് അനക്ക്.
അല്ല അല്ല ഇതിനകത്തും കൂടി പാലാക്കുന്നുണ്ട്.
അയ്യോ വേണ്ട, ഞാൻ പോവാന്ന് മോനെ.
അല്ല, ആ പ്രക്രിയ കൂടി കണ്ടിട്ട് പോവാ, വാ.
ഓ, നല്ല പ്രക്രിയ കണ്ടതല്ല, നല്ല പ്രക്രിയ തന്നെ മോനെ. പോവാന്ന്.
ആ, അല്ലപ്പോ നിങ്ങൾ പോലാ, ഇങ്ങ് വാ.
വേണ്ട പോ- വേണ്ട മോനെ, ഞാൻ പോവാന്ന്, എനക്ക് തിരക്കുണ്ട്.
ഇല്ല പോലപ്പോ വാ, ഇങ്ങ് വാ.
അയ്യോ അയ്യോ, ഞാൻ വരുന്നില്ല മോനെ, എനക്ക് വേഗം പോണം. അയ്യോ എൻ്റെ അപ്പ.
ഇല്ല, നിങ്ങൾ ഇങ്ങ് വാ, നിങ്ങൾ ഒരു ലിറ്റർ പാലെടുത്തിട്ട് പോടേ.
ഇല്ല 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 ഇല്ല, ഞാൻ വരുന്നില്ല. എനക്ക് പാലും വേണ്ട ഒന്നും വേണ്ട, പോ, ഞാൻ പോവാ. നല്ല തടി രക്ഷപ്പെടുത്ത്. ഇതായിരിക്കാം ഭ്രാന്ത് അറിയില്ല ഭഗവാനെ. എല്ലപ്പ ഇത് നാട്ടുകാർക്ക് തേച്ചും ഭ്രാന്തായി പോയാ, അല്ല അനക്കാ ഭ്രാന്തായി പോയാ. ഊയ്യ എന്റെ ഭഗവാനെ.